സീറോമലബാർ മിഷൻ ക്വസ്റ്റ് 2024 ആഗോളതലത്തിലുള്ള വിജയികളെ സഭാ സിനഡിനിടെ പ്രഖ്യാപിച്ചു. വിദ്യാർത്ഥികളുടെ വിഭാഗത്തിൽ ഇടുക്കി രൂപതയിലെ ഇസബെല്ല ബിനു കൂടത്തിൽ ഒന്നാം സ്ഥാനവും കോതമംഗലം രൂപതയിലെ അഗസ ബെന്നി രണ്ടാം സ്ഥാനവും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ജെയിംസ് ജോസഫ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. മുതിർന്നവരുടെ വിഭാഗത്തിൽ കല്യാൺ രൂപതയിൽ നിന്നുള്ള റോസ്ലി രാജൻ ഒന്നാം സ്ഥാനവും കാഞ്ഞിരപ്പള്ളി രൂപതയിൽ നിന്നുള്ള ടെസി മാത്യു മുതുപ്ലാക്കൽ രണ്ടാം സ്ഥാനവും മാണ്ഡ്യ രൂപതയിൽ നിന്നുള്ള ബീന ജോൺ കളരിക്കൽ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. കൂടുതൽ അംഗങ്ങളെ മത്സരത്തിൽ പങ്കെടുപ്പിച്ചതിന് കേരളത്തിൽ നിന്ന് ഇടുക്കി രൂപതയും കേരളത്തിന് പുറത്തുനിന്ന് ഉജ്ജയിൻ രൂപതയും പ്രോത്സാഹന സമ്മാനങ്ങൾ സ്വന്തമാക്കി. വിജയികൾക്കുള്ള സമ്മാനത്തുകയും പ്രശസ്തി പത്രവും അതാത് രൂപതകളിലെ മെത്രാൻമാർ സിനഡ് സമ്മേളനത്തിനിടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവിൽ നിന്ന് ഏറ്റുവാങ്ങി. സീറോ മലബാർ സഭയുടെ ആഗോളതലത്തിൽ വ്യാപിച്ചു കിടക്കുന്ന 35 രൂപതകളിലെയും യൂറോപ്പിലെ അപ്പസ്തോലിക് വിസിറ്റേഷനിലെയും ഗൾഫ് മേഖലയിലെയും വിശ്വാസികൾ പങ്കെടുത്ത ഓൺലൈൻ ക്വിസ് മത്സരമാണ് മിഷൻ ക്വസ്റ്റ്. 2024 ഡിസംബർ 14-ന് സീറോ മലബാർ മിഷനും വിശ്വാസ പരിശീലന കമ്മീഷനും സംയുക്തമായി നടത്തിയ മത്സരത്തിന്റെ രൂപതാതല വിജയികളെ ഡിസംബർ 18-ന് സീറോ മലബാർ മിഷൻ വെബ്സൈറ്റിലൂടെ ww.syromalabarmission.com പ്രഖ്യാപിച്ചിരുന്നു. ദൈവവചനവും സഭാപ്രബോധനവും സഭയുടെ മിഷൻ പ്രവർത്തനങ്ങളും ആഴത്തിലറിയുവാനും സ്നേഹിക്കുവാനും അവസരമൊരുക്കുന്ന മിഷൻ ക്വസ്റ്റിന് വിശ്വാസ പരിശീലന commission secretary father Thomas Melvettath, Syro Malabar mission secretary father Francis Elavuthinkal, sister Jincy Chacko MSMI, sister Merlin George MSMI എന്നിവർ നേതൃത്വം നൽകി.